ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നും എങ്ങും എത്താതെ നിൽക്കുന്ന ഒരു കേസാണ് ജസ്ന മെരിയ ജെയിംസിന്റെ തിരോധാനം. ഈ പെൺകുട്ടി ആകാശത്തേക്കുയർന്നോ അതോ ഭൂമി പിളർന്ന് താഴേക്ക് പോയോ? പലപ്പോഴും പല ആളുകളും പല കേട്ടുകേൾവിയുമായി എൻ്റെ കുടുംബത്തിൽപ്പെട്ടതാണ്, അങ്ങനെ അറിയാം ഇങ്ങനെ അറിയാം, എൻ്റെ ഭാര്യ കൊന്നതാണ്, എൻ്റെ ഭാര്യ വീട്ടുകാർ അത് ചെയ്തതാണ് ഇത് ചെയ്തതാണ്, യാതൊരു തെളിവുമില്ലാതെ ആധാരവുമില്ലാതെ പല കാര്യങ്ങളും പറഞ്ഞു വരുന്നു. യമനിൽ കണ്ടു, സിറിയയിൽ കണ്ടു, കർണാടകയിൽ കണ്ടു, എന്തൊക്കെ വാർത്തകളാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. പക്ഷേ ശരിക്കു പറഞ്ഞാൽ ജസ്ന മരിച്ചെങ്കിൽ ആ വാർത്തയെങ്കിലും പുറത്തു വരണ്ടേ? ഡെഡ് ബോഡി എന്തു ചെയ്തു? ഇനിയും അതല്ല, കാണാനും കേൾക്കാനും അറിയാനും പറ്റാത്ത കരങ്ങളിലാണ് ഈ പെൺകുട്ടി അകപ്പെട്ടതെങ്കിൽ സ്വാഭാവികമായും നമ്മൾ സംശയിക്കാൻ കാരണമുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥര് പോലും ഈ പെൺകുട്ടി എവിടെയാണ് എന്ന് പറയാൻ ഭയക്കുന്നെങ്കിൽ ഒരൊറ്റ ഉത്തരമേ നമുക്കുള്ളൂ. അതെ, അത്തരം ഭയപ്പെടേണ്ടുന്ന കരങ്ങളിലാണ് ജസ്ന മരിയ ജെയിംസ് എത്തിയത് എന്ന് സ്വാഭാവികമായിട്ടും നമ്മൾ വിശ്വസിക്കും. ജസ്ന തിരോധാന കേസില് ഇപ്പോ ജസ്നയുടെ പിതാവ് സമർപ്പിച്ച ഹർജിയില് മറുപടി നൽകാൻ കൂടുതൽ സമയം ആവശ്യപ്പെട്ടിരിക്കുകയാണ് CBI. ജസ്നയുടെ കേസിൽ അന്വേഷണം അവസാനിപ്പിച്ചതിനെതിരെ പിതാവ് ജെയിംസ് ജോസഫ് നൽകിയ ഹർജിയിൽ വിശദീകരണം നൽകാനാണ് CBI ആവശ്യപ്പെടുന്നത്, കൂടുതൽ സമയം ആവശ്യപ്പെടുന്നത്. അതായത് ജസ്നയുടെ ഒരു സൂചനകളും കിട്ടുന്നില്ല, മുന്നോട്ട് പോകാൻ ഒരു തെളിവുകളും കിട്ടുന്നില്ല. ആരെങ്കിലും വാട്സപ്പ് ലൊക്കേഷൻ ഷെയർ ചെയ്തിട്ട് നാട് വിട്ടു പോകുമോ? ഇനി അതല്ല, ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുവാണെങ്കിൽ തന്നെയും വാട്സപ്പ് ലൊക്കേഷൻ ഷെയർ ചെയ്യുമോ? പക്ഷെ കിട്ടിയിട്ടില്ലെന്നാണ് ഇവർ പറയുന്നത്. എന്നാലേ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ അത്രേ. കേസിനി ഏപ്രിൽ 5-ാം തീയതി കോടതി പരിഗണിക്കാനിരിക്കുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തിരുവനന്തപുരം CJM കോടതി ജസ്നയുടെ പിതാവിന്റെ ഹർജി പരിഗണിച്ചത്. കാരണം ഈ പിതാവിന് അവരുടെ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയണം. അമ്മ മരിച്ചതിന് ശേഷം ഈ പിതാവാണ് ആ പെൺകുട്ടിക്കെല്ലാം, ആ പെൺകുട്ടിയാണ് ഈ പിതാവിനെല്ലാം. അങ്ങനെ ഓമനിച്ചു വളർത്തി വലുതാക്കിയ മകൾ ഒരു കാരണവുമില്ലാതെ ഒരു പ്രണയം അവർക്കറിയില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ വീട്ടിലൊരു വഴക്ക്, അതല്ലെങ്കിൽ കൂട്ടുകാരുമൊത്ത് കളിക്കാൻ, അതൊന്നുമല്ല എന്ന് ആ പിതാവ് തറപ്പിച്ചു പറയുന്നു. ഒരു കാരണവുമില്ലാതെ, പ്രകോപനപരമായ യാതൊരു സാഹചര്യങ്ങളുമില്ലാതെ ജസ്ന എവിടെ പോയി, എന്റെ മകൾക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാനുള്ള എന്റെ റൈറ്റ്സ്, അതാണ് ആ പിതാവിന്റെ ഹർജി. എന്തായിരുന്നാലും CJM കോടതി വീണ്ടും ജസ്നയുടെ പിതാവിന്റെ ഹർജി പരിഗണിച്ചതിന് വളരെ സന്തോഷം. തുടർന്ന് CBIയോട് വിശദീകരണം ചോദിച്ചു. എന്നാൽ വിശദീകരണം നൽകാൻ കൂടുതൽ സമയം അനുവദിക്കണമെന്നാണ് CBIയുടെ ആവശ്യം. തുടർന്നാണ് കേസ് ഏപ്രിൽ 5-ാം തീയതിയിലേക്ക് മാറ്റുന്നത്. ജസ്ന കേസിൽ സുപ്രധാനമായ ഒട്ടേറെ കാര്യങ്ങൾ CBI അന്വേഷിച്ചില്ല എന്നാരോപിച്ചാണ് പിതാവ് ഹർജി ഫയൽ ചെയ്തിരുന്നത്. ജസ്നയുടെ സുഹൃത്തുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമമായ അന്വേഷണം നടത്തിയില്ല എന്ന് പിതാവ് ആരോപിക്കുന്നു. കാണാതാകുന്നതിന് മുമ്പ് ജസ്ന NSS ക്യാമ്പിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ചും യാതൊരു അന്വേഷണവും ഉണ്ടായില്ല. ജസ്നയുടെ അമിത രക്തസ്രാവമുണ്ടായത് സംബന്ധിച്ചും വിശദമായ അന്വേഷണം നടന്നില്ല എന്നാണ് ജസ്നയുടെ പിതാവ് ഹർജിയിൽ പറയുന്നത്. അതേസമയം ജസ്ന കേസുമായി ബന്ധപ്പെട്ട് മറ്റൊരു ഹർജി കൂടി ചൊവ്വാഴ്ച കോടതിയിലെത്തുകയാണ്. ജസ്ന കേസിൽ കക്ഷി ചേർക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം സ്വദേശിയാണ് തിരുവനന്തപുരം CJM കോടതിയിൽ ഹർജി ഫയൽ ചെയ്തത്. മറ്റൊരു കേസിൽ ജയിലിൽ കഴിയുന്നതിനിടയിൽ ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങൾ കോടതിയിൽ പറയാനാകുമെന്നുമാണ് ഇയാളുടെ ഹർജിയിൽ പറയുന്നത്. അതുകൊണ്ട് കേസിൽ തന്നെയും കക്ഷി ചേർക്കണമെന്നും എറണാകുളം സ്വദേശി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഹർജി പരിഗണിക്കുന്നതും കോടതി ഏപ്രിൽ 5-ാം തീയതിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. എല്ലാവർക്കും മക്കൾ ദൗർബല്യം തന്നെയാണ്. എല്ലാവരും പ്രതീക്ഷയോടെ തന്നെയാണ് മക്കളെ വളർത്തുന്നത്. പക്ഷേ ആ മക്കൾ മരിച്ചു പോയാൽ അങ്ങനെ ഒരു സമാധാനമുണ്ട്. ഇതങ്ങനെയല്ലല്ലോ. മകൾക്ക് എന്ത് സംഭവിച്ചു, മകൾ ഇപ്പോൾ എവിടെയായിരിക്കുമെന്നറിയാതെ ഉരുകുന്ന ഒരു പിതാവിന്റെ വേദന നമുക്ക് മനസ്സിലാകും. രാവിലെ 9:30-ക്കാണ് ജസ്ന വീട്ടിൽ നിന്നും ഇറങ്ങുന്നത്. അവൾ ഒരു ഓട്ടോയിൽ കയറി മുക്കൂട്ടുത്തറയിലെത്തുന്നു. അവിടെ നിന്ന് എരുമേലിയിലേക്കുള്ള തോംസൺ എന്ന ബസ്സിൽ കയറി യാത്ര ചെയ്യുന്നത് പരിചയക്കാർ കണ്ടിട്ടുണ്ട്. 10 മിനിറ്റിനകം അവൾ എരുമേലി ബസ് സ്റ്റാൻഡിൽ എത്തിക്കാണുമെന്ന് പിതാവ് പറയുന്നു. അവിടെ നിന്ന് ജസ്ന മുണ്ടക്കയത്തേക്കുള്ള ബസ്സിൽ കയറി എന്ന് പറയപ്പെടുന്നു. പക്ഷേ ഉറപ്പില്ല. പിന്നെ അവൾ എങ്ങോട്ടാണ് പോയത് അത് കണ്ടവരാരുമില്ല, അതറിയുന്ന ഒരാൾ പോലുമില്ല. ഒരിക്കലും കള്ളം പറയാത്ത, ആർക്കു വേണ്ടിയും പക്ഷം ചേർന്ന് പറയാത്ത, ചതിക്കാത്ത CCTV ക്യാമറകൾ പോലും ആ ഒരു നിമിഷത്തിൽ കണ്ണടച്ചു പോയോ? ആ പെൺകുട്ടി എരുമേലി വരെ സഞ്ചരിച്ചതിന് ദൃക്സാക്ഷികളുണ്ട്, തെളിവുകളുമുണ്ട്. പക്ഷേ പിന്നീട് എന്താണ് ഈ പെൺകുട്ടിക്ക് സംഭവിച്ചത്? എവിടെയാണ് ആ പെൺകുട്ടി മാഞ്ഞു പോയത്? 2018 മുതൽ കേരളത്തിന്റെ മനസ്സിൽ ആ ചോദ്യമുണ്ട്. കേരളത്തിലെ ഇതേ പ്രായത്തിലുള്ള ചെറുതും വലുതുമായ മക്കളുള്ള ഓരോ മാതാപിതാക്കളും ചോദിക്കുന്നു, എന്താണ് ജസ്നയ്ക്ക് സംഭവിച്ചത്?
പത്തനംതിട്ട ജില്ലയിലെ മുക്കൂട്ടുത്തറയിലുള്ള JJ കൺസ്ട്രക്ഷൻസിന്റെ ഓഫീസിലിരുന്ന് ജെയിംസ് ചോദിക്കുന്നതും അത് തന്നെയാണ്, എവിടെ എന്റെ മോള്? അതിനുത്തരം തേടി അയാൾ സഞ്ചരിക്കാത്ത വഴികളില്ല, തേടിപ്പോകാത്ത ഇടങ്ങളില്ല, അന്വേഷിക്കാത്ത പട്ടണങ്ങളില്ല. പക്ഷേ ആ മകൾ ഇന്നും കാണാമറയത്തു തന്നെ. ഏതൊരു പെൺകുട്ടിയെയും പോലെ അച്ഛനായിരുന്നു ജസ്നയുടെയും ഹീറോ. ജെയിംസിന്റെ വാക്കുകളിൽ മകളുടെ അടുപ്പം മുഴുവനുമുണ്ട്. എന്റെ മോൾക്ക് ഞാൻ ജീവനായിരുന്നു. അവൾ അങ്ങനെ അധികം പുറത്തൊന്നും പോകാത്ത കുട്ടിയാണ്. അവളുടെ അമ്മ മരിച്ച ശേഷം ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുകയായിരുന്നു, എങ്ങും ഒറ്റയ്ക്ക് വിടാതെ, എല്ലാത്തിനും ഒപ്പം നിന്ന്. എന്നിട്ടും വളരെ പെട്ടെന്ന് ജസ്ന ഈ അച്ഛന്റെ ചിറകിനടിയിൽ നിന്ന് അപ്രത്യക്ഷയായി. അവൾ സ്വന്തം ഇഷ്ടപ്രകാരം പോയതാണോ അതോ മറ്റു വല്ലതും സംഭവിച്ചതാണോ? ആ പിതാവിന് പറയാൻ നമ്മളോട് ഏറെയുണ്ട് കാര്യങ്ങൾ. 2018 മാർച്ച് 22-ാം തീയതി ജെയിംസിന് ആ ദിവസം ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയില്ല. ഭാര്യ ഫാൻസി മരിച്ചത് ഒരു വർഷം മുന്നേ ആയിരുന്നു. ന്യൂമോണിയ ആയിരുന്നു. ഭാര്യയുടെ പെട്ടെന്നുള്ള മരണത്തിൽ അയാൾ ആകെ ഉലഞ്ഞുപോയി. ആളൊഴിഞ്ഞ നിശബ്ദമായ വീടിനെ മക്കളുടെ പിന്തുണയോടെ വീണ്ടെടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇങ്ങനെ ദാരുണമായ ഒരു സംഭവം അരങ്ങേറുന്നത്. അന്ന് ഞങ്ങളെല്ലാം കൂടി ഭക്ഷണമുണ്ടാക്കി കഴിച്ചു. ഞാൻ ഉറങ്ങുമ്പോൾ മോൻ കോളേജിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ജസ്ന വീട്ടിലിരുന്ന് പഠിക്കുന്നു. എവിടെയെങ്കിലും പോകുന്ന കാര്യമൊന്നും അവൾ പറഞ്ഞിരുന്നില്ല. വൈകുന്നേരമായപ്പോഴാണ് ജെയ്സൺ വിളിക്കുന്നത്. കൊച്ചിനെ കാണാനില്ല, വീട് പുറത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. മോനാകെ പേടിച്ചിരുന്നു. ജെയിംസ് വീട്ടിലേക്ക് ഓടി, ഈശ്വര, എന്റെ മകൾ, അദ്ദേഹം പറയുക മാധ്യമങ്ങളോട്. അയാൾ വിതുമ്പി വിതുമ്പി വീട്ടിലേക്ക് എത്തുന്നു. ആ രാത്രി അച്ഛൻ ജസ്നയെ നാടെങ്ങും തെരഞ്ഞു, ബന്ധുക്കളെ വിളിച്ചു ചോദിച്ചു. പക്ഷേ പ്രതീക്ഷയുള്ള ഒരു വിവരം പോലും എവിടെ നിന്നും ആ പിതാവിന് ലഭിച്ചില്ല. രാത്രി 8:30 ആകുന്നു. ഒരു പെൺകുട്ടിയല്ലേ, പോലീസിലൊക്കെ അറിയിച്ച് കേസാക്കിയാൽ അവളുടെ നാളത്തെ ഭാവി എന്താകുമെന്ന് ഓർത്ത പിതാവിന് തോന്നിയില്ല. പക്ഷേ പരിചയമുള്ള ചിലരുടെ ഉപദേശം പരാതി നൽകുന്നതിൽ നിന്നും ജെയിംസിനെ പിന്നോട്ടടിപ്പിച്ചു. അവളിങ്ങ് വരും, ഞങ്ങളെ കാണാതെ അവൾ എങ്ങ് പോകാനാ? അയാൾ കാത്തിരുന്നു. പക്ഷെ ഫലമുണ്ടായില്ല. ഒടുവിൽ അവരെ എരുമേലി പോലീസ് സ്റ്റേഷനിലേക്ക് നീങ്ങി. രാത്രി 9:30-യോടെയാണ് പോലീസിൽ പരാതി കൊടുത്തത്. അവരെ കേസാക്കാമെന്ന് പറഞ്ഞ് പത്തനംതിട്ട ജില്ലയായതുകൊണ്ട് രാവിലെ വെച്ചൂച്ചിറ സ്റ്റേഷനിലും പരാതി കൊടുക്കാൻ പറഞ്ഞു. പിന്നീട് അവര് പോലീസ് സ്റ്റേഷനിലെത്തുന്നു. ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ പോലീസ് മെല്ലെ പോക്കായിരുന്നു എന്ന് ജെയിംസ് വീണ്ടും വീണ്ടും പറയുന്നു. അവര് കോൾ ലിസ്റ്റ് എടുത്ത് വെറുതെ ഇരുന്നു. ഓരോ ദിവസവും ഞങ്ങൾ പ്രതീക്ഷയോടെ സ്റ്റേഷനിലേക്ക് ചെല്ലുമെന്ന് ജെയിംസ്. അവരെന്തെങ്കിലും ചെയ്യുമെന്ന് കരുതി പോലീസിന് മാത്രമേ ജസ്നയെ കണ്ടുപിടിക്കാനാകൂ എന്ന് വിശ്വസിച്ചു. പക്ഷെ ഒന്നും നടക്കാതായപ്പോൾ ഞങ്ങൾ തന്നെ അവളെ തപ്പിയിറങ്ങിയെന്ന് ജെയിംസ് പറയുന്നു.
എരുമേലി സ്റ്റാൻഡിലൊക്കെ മകളുടെ ഫോട്ടോ കാണിച്ച് എല്ലാവരോടും ചോദിക്കാം, ഈ കൊച്ചിനെ കണ്ടോ? കുമളി വരെയുള്ള കടകളിലെയും സ്റ്റാൻഡുകളിലെയും മുഴുവൻ CCTV ദൃശ്യങ്ങളും ശേഖരിച്ച് പരിശോധിച്ചു. 15 ദിവസത്തോളം തെരച്ചിൽ തന്നെ. അതുവഴി കടന്നുപോയ മുഴുവൻ വണ്ടികളുടെയും നമ്പർ എടുത്ത് പോലീസിന് നൽകി. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും ഒരു തുമ്പ് കിട്ടുമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ജെയിംസ് തളർന്നിരുന്നു. പക്ഷെ ആ തളർച്ച മുഖത്ത് കാണിക്കാതിരിക്കാൻ അയാൾ പരിശ്രമിച്ചു. മറ്റ് രണ്ട് മക്കളുടെയും കരുത്തും ഈ പിതാവാണ് എന്ന പിതാവ് തിരിച്ചറിഞ്ഞു. മകളെ തിരയുന്നതിനിടയിലുണ്ടായ ചില വേദനിക്കുന്ന അനുഭവങ്ങളും ജെയിംസ് പറയുന്നുണ്ട്. ഇവിടെ ഒരു പെൺകുട്ടി മിസ്സായി എന്ന് പറഞ്ഞു ചെന്നാൽ അവൾ ആരുടെയെങ്കിലും കൂടെ പോയി എന്ന് മാത്രമായിരിക്കും പോലീസ് ചിന്തിക്കുന്നത് അത്രേ. അതിനപ്പുറത്തേക്ക് അവരാലോചിക്കുന്നില്ല. കോൾ ലിസ്റ്റ് എടുത്താൽ കിട്ടുമെന്ന് ആദ്യത്തെ 2 ദിവസവും വിചാരിച്ചു. മോനും മൂത്ത മോളുമൊക്കെ ഇത് കണ്ടു വല്ലാതെ അസ്വസ്ഥരായി. ഒടുവിൽ മോൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ടപ്പോഴാണ് അന്വേഷണം സ്ട്രോങ് ആകുന്നത്. പിന്നീട് അവർ നാടെങ്ങും തെരഞ്ഞു, സംശയമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു, ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. പക്ഷേ ഇപ്പോഴും മകൾ എവിടെയാണ് എന്നത് പൂർത്തിയാകാത്ത ഒരു കഥ പോലെ ബാക്കി നിൽക്കുന്നു. നന്ദി.